ക്രിസ്മസായി ന്യൂ ഇയറായി കേരളം മുഴുവൻ കേക്കുകൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കത് കഴിക്കരുതെന്ന് പറഞ്ഞാൽ എല്ലാവരും കഴിക്കും. അപ്പൊ നമ്മൾ കഴിക്കരുതെന്ന് പറഞ്ഞ ഒരാളെ നിരുത്സാഹപ്പെടുത്തുകയല്ല വേണ്ടത്. ഞാൻ പറയാം, എൻ്റെ ക്ലാസ്സിൽ പറയാറുണ്ട്, നിങ്ങൾക്ക് എല്ലാം കഴിക്കാം, ഒന്നും ഒഴിവാക്കരുത്, പക്ഷെ അതിന് ചില ലിമിറ്റേഷൻ വേണമെന്ന് പറയാറുണ്ട്. അതുപോലെ കേക്ക് കഴിക്കരുതെന്ന് പറഞ്ഞാൽ നമുക്ക് വിഷമമാവും, ബാക്കി എല്ലാവരും കഴിക്കുമ്പോൾ നമുക്ക് കഴിക്കാണ്ടിരിക്കുമ്പോൾ. ഇത് എല്ലാവരും കഴിക്കാവുന്ന തരത്തിൽ, ശരീരം ദോഷമില്ലാത്ത തരത്തിൽ, വിഷം ചേരാത്ത കേക്കുകൾ നിർമ്മിക്കുക, അത്തരം സാധനം ലഭ്യമാക്കുക എന്നൊരു കണക്കൂട്ടൽ 3-4 വർഷമായി ഈ സുഖജീവൻ ഇങ്ങനെ ഈ സമയത്ത് കേക്കുകൾ ഉണ്ടാക്കാറുണ്ട്. സാധാരണ കിട്ടുന്ന കേക്കിൽ പലപ്പോഴും സിന്തറ്റിക് ആയിട്ടുള്ള കളറുകൾ ചേർക്കും. ഇപ്പോൾ യെല്ലോ 15, അതുപോലെ ബ്ലൂ 125, ഇങ്ങനെ പലതരത്തിലുള്ള കളറുകൾ പേര് പറഞ്ഞിട്ട് കിട്ടുന്നത്. ഈ സാധനങ്ങളെല്ലാം ശരീരത്തിന് സിന്തറ്റിക് ആണ്. ഇതെല്ലാം നമ്മുടെ ലിവറിനും കിഡ്നിക്കും പാൻക്രിയാസിനും ഒക്കെ ഓവർലോഡ് ഉണ്ടാക്കും. അതുപോലൊരു കാര്യം നമുക്കറിയാം, മുട്ട പൊട്ടിച്ചു കഴിഞ്ഞാൽ അത് വൈകിട്ടാകുമ്പോഴും കേടായി മാറും. പക്ഷെ നമ്മൾ മേടിക്കുന്ന കേക്കിൽ മുട്ട പൊട്ടിച്ചിട്ട് 2 മാസവും 3 മാസവും ആയിട്ടുണ്ട്. പല വലിയ കമ്പനിക്കാരും 2-3 മാസം മുമ്പേ കേക്ക് ഉണ്ടാക്കി സ്റ്റോക്ക് ചെയ്യും. ഈ കേക്കിലെ മുട്ട കേടായിട്ടില്ല. അപ്പോൾ ഇത് കേടാവാതിരിക്കാൻ വേണ്ടി മാരകമായിട്ടുള്ള സോഡിയം ബെൻസോയിക്ക് പോലെ, അതുപോലെ പൊട്ടാസ്യം സോർബേറ്റ് പോലുള്ള സാധനങ്ങൾ ഇത് ചേർക്കും. ഇത് നമ്മളുടെ ആന്തരാവയവങ്ങളെ മുഴുവൻ ദോഷമായിട്ട് ബാധിക്കും. അതുകൊണ്ടാണ് പലർക്കും ചൊറിച്ചിലുണ്ടാവാറുണ്ട്, ചിലർക്ക് വയറിളകാറുണ്ട്, ചിലർക്ക് അതുപോലെ വൊമിറ്റ് ചെയ്യാറുണ്ട്, ചിലർക്ക് തലവേദന ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കേക്ക് നിന്ന് കഴിഞ്ഞാൽ ഉണ്ടാവാറുണ്ട്. അപ്പൊ അതിന്റെ കാരണം ഇത്തരം സാധനങ്ങൾ കേടാവാതിരിക്കുന്ന സാധനം ചേർക്കണം. മറ്റൊന്ന്, ഇതിന്റെ ടേസ്റ്റ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ചേർക്കുന്ന സാധനങ്ങൾ, അത് ഈ അജിനോമോട്ടോ പോലെ സാധനങ്ങൾ അതിനകത്ത് ചേർക്കും. അത് നമ്മളുടെ ശരീരത്തിന് ദോഷമുണ്ടാക്കും. മറ്റൊന്ന്, ഇതിന് ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ടേസ്റ്റുകളുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മളുടെ വാനില, അതുപോലെ സ്ട്രോബെറി, പിന്നെ കാഡ്ബറി, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതൊന്നും നാച്ചുറൽ സാധനങ്ങളല്ല. നാച്ചുറൽ സാധനത്തിന് ഭയങ്കര വിലയാണ്. അപ്പൊ ഒക്കെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ടേസ്റ്റുകളാണ് കിട്ടുന്നത്. ഇതെല്ലാം നമുക്ക് ശരീരത്തിന് ദോഷമുണ്ടാക്കും. മറ്റൊന്ന് പഞ്ചസാരയാണ്. പഞ്ചസാര എന്ന് പറഞ്ഞ സാധനം വലിയ വിലയുള്ള ഇല്ലാത്ത സാധനമാണെങ്കിൽ പോലും അതിന്റെ പകുതി വിലയ്ക്ക് കിട്ടുന്ന പഞ്ചസാര പൊടിയുണ്ട്. തരി പൊടിയായിരിക്കും, വെളുത്ത പൊടിയത്. രണ്ടാമത് കോൺ സിറപ്പ് കിട്ടും. ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്ന് പറഞ്ഞ് വരുന്ന സാധനങ്ങളുണ്ട്. ഇത്തരം സാധനങ്ങൾക്ക് നിസ്സാര വിലയുള്ളൂ, നല്ല 10 ഇരട്ടി 20 ഇരട്ടി മധുരം ഉണ്ടാവും. ഈ സാധനങ്ങൾ നമ്മളുടെ പാൻക്രിയാസിനുള്ളത് കൂടി അടിച്ച് നാശമായി കളയും. അതുപോലെ ശരീരം ദോഷകരമായ ധാരാളം കളറുകളും സ്മെല്ലുകളും അതുപോലെ കേടാവാതിരിക്കുന്ന സാധനം, ഇതെല്ലാം നമ്മുടെ ശരീരം ദോഷമുണ്ടാക്കും. അപ്പൊ ഇത്തരം സാധനങ്ങൾ ഇല്ലാത്ത കേക്കുകൾ ഉണ്ടാക്കുക, പരമാവധി കുറയ്ക്കുക എന്നേ പറയാൻ പറ്റുള്ളൂ. പരമാവധി സിന്തറ്റിക് ആയിട്ടുള്ള സാധനങ്ങൾ കുറച്ച്, കെമിക്കൽസ് കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ള കേക്കുകളാണ് നമ്മൾ വിതരണം ചെയ്യണത്. അപ്പൊ അതുകൊണ്ട് പിന്നെ നമ്മൾ ചെയ്യുന്നത് കേടാവാതിരിക്കാൻ ചെയ്യുന്ന പണിയുണ്ട്. നിങ്ങൾ 15-ാം തീയതി ആവശ്യപ്പെട്ട 14-ാം തീയതി ഉണ്ടാക്കുള്ളൂ. 14-ാം തീയതി ഉണ്ടാക്കി നിങ്ങൾക്ക് അയച്ചു തരിക ചെയ്യണത്, വൈകിട്ട് അയച്ചു തരിക ചെയ്യണത്. അപ്പൊ പരമാവധി നേരത്തെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുക. ഇങ്ങനെ പലതരത്തിലുള്ള കേക്കുകൾ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ടേസ്റ്റ് കുറവൊന്നുമില്ല. സാധാരണ മറ്റുള്ളതിന് എല്ലാത്തിനും ടേസ്റ്റ് ഉണ്ടാവും. അതിനകത്ത് മറ്റ് വിഷകരമായ വസ്തു കുറവാണ്. ശരീരത്തിന്റെ ആരോഗ്യത്തിന് ദോഷമില്ല. നമുക്ക് കേക്ക് കഴിക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു സംവിധാനം നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പോൾ നിങ്ങളാരും ഈ കേക്ക് കഴിക്കാതെ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ സാധനം നിങ്ങൾക്ക് എല്ലാവർക്കും അയച്ചു തരുന്നതാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, നേരത്തെ പറയണം. പറയുന്നവർക്ക് മാത്രമേ സാധനം ഉണ്ടാക്കി തരുള്ളൂ. ഇതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ നമ്പറിൽ ആവശ്യപ്പെട്ടാൽ മതി.